ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിക്ക് മുൻപിൽ ബിജെപി പ്രതിഷേധ സമരം. ഇരിങ്ങാലക്കുട: പതിനഞ്ച് കോടി രൂപ പിടിപ്പുകേട് മൂലം ഈ നടപ്പുവർഷം നഷ്ടപ്പെടുത്തിയ യു ഡി എഫ് നഗരസഭാ ഭരണസമിതിക്കെതിരെയും കേരള സർക്കാർ അനാസ്ഥയ്ക്കും അഴിമതിക്കുമെതിരെയും B J P municipal committee പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കർഷക മോർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ആർ അജിഘോഷ് ഉദ്ഘാടനം ചെയ്തു. ടൗൺ ഏരിയ പ്രസിഡന്റ് ലിഷോൺ ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കവിതാ ബിജു, ബി ജെ പി മണ്ഡലം president Kripesh Chemmanda, parliamentary party leader Santhosh Boban, general secretary Shaiju Kuttikkattu, സംസ്ഥാന സമിതി അംഗം സന്തോഷ് ചെറാക്കുളം, പൊറത്തിശ്ശേരി ഏരിയ പ്രസിഡന്റ് ടി ഡി സത്യദേവ്, രമേശ് അയ്യർ, സിന്ധു സതീഷ്, കെ എം ബാബുരാജ് എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാരായ അമ്പിളി ജയൻ, ആർച്ച അനീഷ്, ഷാജൂട്ടൻ, മായ അജയൻ, സ്മിത കൃഷ്ണകുമാർ, സരിത സുഭാഷ്, സൽഗു തറയിൽ, ശ്യാംജി മാടത്തിങ്കൽ, രനുദ്, രാജൻ കുഴുപ്പുള്ളി, സിക്സൺ മാളാക്കാരൻ എന്നിവർ നേതൃത്വം നൽകി.